അഖൈതി എത്താണ്. Let's welcome Akaithi on stage. Hello.
Hello.
Hi.
Hi Akaithi.
Hi.
പേരിന്റെ അർത്ഥം പറഞ്ഞായിരുന്നോ?
സത്യമുള്ളവൾ.
ആ അതെ അതെ,
ആ ശരിയാ ശരിയാ.
സത്യസന്ധ.
ശരിയാ.
ആ,
ഈ ഡ്രസ്സും കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്.
Thank you.
നല്ല ഉടുപ്പ്.
അതെ,
നല്ല ഉടുപ്പ്, നല്ല കളർ.
ഇത് എപ്പോഴും ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ?
സ്യൂട്ടാ.
ആ, ഇഷ്ടാണ്.
ആ, എനിക്കറിയാം എനിക്കറിയാം.
അങ്ങനെ മനസ്സിലായി.
എപ്പോഴും പല കളറിലുള്ളതല്ലേ ഈ ഡ്രസ്സ്?
ഇല്ല.
ഒന്നേ എടുത്തുള്ളൂ.
പിന്നെ അങ്ങനെ ആരും എടുക്കുകയല്ല.
ആണ്. അത് ചിരി പോയി, സോറി.
മീനു ചേച്ചിക്ക് ഒരു കാര്യം കാണിച്ചു തരാണ്.
ആ കാണിച്ചാ.
ആ, എന്താ?
ഓ അയ്യോ, നെയിൽസ് വെച്ചിരിക്കുന്നു.
ആണോ?
ആ ആ, പക്ഷെ ഇത് ഒട്ടിക്കുന്ന കേട്ടോ, നല്ല രസമുണ്ട്.
ഇത്ര ചെറുപ്പത്തിലെ, ഇത്ര കുട്ടിക്കാലത്തെ?
Stick on nails
അതന്നെ,
ഇതിന്റെ ഭ്രാന്താ.
ഇഷ്ടാണല്ലേ?
ഇഷ്ടാണോ?
ആ,
ആ, ഇഷ്ടാ, നല്ല ഇഷ്ടാ.
ശരി. ആഹാ
വരയ്ക്കോ അപ്പം അതിന്റെ മേളില്
ഇല്ലില്ല, ഇത് മറ്റേ സെറ്റ്, അത് ഉള്ളതാ, അതിന്റെ
വരച്ചിട്ടില്ല, ഒട്ടിക്കുന്നു.
സെറ്റ് വെച്ചിട്ട്?
മേലെ ഉള്ളതാ.
ഓക്കെ
ആ,
ആ,
ഓക്കെ, അടിപൊളി,
ആഹാ ഹാ ഓക്കെ.
മീനുട്ടി ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ആ, നമുക്ക്
ഇത് ഓരോരുത്തർ ഓരോ രസമാ, നമുക്ക് തന്നെ ഒരു സന്തോഷം.
സന്തോഷം.
നാച്ചുറലായിട്ട് ഒരു ബ്യൂട്ടി ഇല്ലേ, അതിനെ ഇല്ലാണ്ടാക്കോ ഇതൊക്കെ ചെയ്ത്?
നോക്കിക്കോ, ഇല്ലാതാവത്തില്ല, അത് പൊളിച്ചളഞ്ഞാ അതങ്ങ് പൊക്കോളും.
ആ, അല്ല, മീനുട്ടിയുടെ കാര്യം പറയണേ.
ഞാൻ വെച്ചിട്ടില്ലല്ലോ, ഞാൻ വെച്ചിട്ടില്ലല്ലോ.
കുഞ്ഞ് ചെയ്തപ്പോ നന്നായി. അല്ല, ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഏ, അപ്പൊ അത് 11 വയസ്സില്.
ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പഴില്ല.
ഇപ്പൊ ഉണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും. അതല്ലേ അവൾ എന്നെ തന്നെ കൊണ്ട് കാണിച്ചേ.
വയ്ക്കണ്ട, അങ്ങനെ വയ്ക്കണ്ട.
മീനു ചേച്ചി ഇപ്പോൾ ഒരു ചെറിയ കുട്ടിക്കളിയാണല്ലോ, അതാ ഞാൻ കാണിച്ചത്.
എനിക്കിഷ്ടം. ഓ ആ,
ഇവിടുത്തെ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ കാണി.
മോക്ക് വരെ മനസ്സിലായി മീനുകുട്ടിയെ കറക്റ്റായിട്ട്.
അതെ അതെ, വളരെയധികം മനസ്സിലായി. അപ്പൊ ഞാൻ വളർന്ന് വലുതായി എന്നാണോ പറയണേ?
ഇപ്പൊ കുറച്ച് വലുതായില്ലേ?
കുറച്ച് വലുതായി. അപ്പൊ നിർത്തണോ കുറച്ച്?
വേണ്ട, നിർത്തണ്ട, നല്ല ഭംഗി.
ഇങ്ങനെ വേണ്ട, എന്നാ ഓക്കെ.
ആ, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ.
അപ്പൊ പാട്ട് കാർവർണ്ണൻ. ആ,
ആ,
Very nice song.
okay, അതിന് Details പോരട്ടെ.
വർഷം 1996. പാടിയത് Sujathamma, lyrics Girish Puthenchery sir, music Johnson master, movie ഈ പുഴയും കടന്ന്.
ആ
ഈ പുഴയും കടന്ന്. ഓക്കെ. ഈ ഷോൾ ഇങ്ങനെ പുറകിൽ ചുമ്മാ തുന്നി വെച്ചേക്കണാണോ?
അല്ല,
ആ,
അല്ല മധുമംഗൾ, ഇത് ഇവിടെ ഡിസൈൻ ഇങ്ങനെ തുന്നി, എന്നിട്ട് ബാക്കോട്ട് ചുമ്മാ രണ്ട്.
കഴുത്തിൽ മുറുകിയിട്ടില്ലല്ലോ,
ഇല്ല.
ഇല്ല.
പാടാൻ പറ്റില്ലേ?
ആ,
ആ, അതാ ഞാൻ ചോദിച്ചത്. Okay, all the best.
മീനുകുട്ടി, ഒരൊറ്റ ചോദ്യം,
thank you.
ആ,
ഈ അറ്റാറിന്റെ പേരെന്താണ്?
കുർത്ത വിത്ത് പലാസോ.
അമ്പോ,
ആണോ?
ആ, കുർത്ത വിത്ത്
ആ
പലാസോ.
പലാസോ.
Palazzo.
ആ,
ഓക്കെ.
എങ്ങനെയോ ശരിയായി. ഓ,
ശരിയായൊന്നുമില്ല, നമുക്കിവിടെ ഇരിക്കുന്ന ആർക്കും ഇതിനെപ്പറ്റി അറിയാത്തോണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു.
പക്ഷെ പ്രേക്ഷകർക്കറിയാമല്ലോ,
അതെ
അവര് തീരുമാനിക്കട്ടെ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്താണെന്ന്.
അതെ അതെ.
കമന്റ് വരും.
അപ്പൊ പാട്ടിലേക്ക്.
ആ, thank
All the best.
All the best.
you. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, കാർവർണ്ണൻ നീല കാർവർണ്ണൻ.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എൻ്റെ കാർവർണ്ണൻ. കാലിയെ മേച്ചു നടക്കുമ്പോൾ പാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി. ആരാനും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ. കാളിന്ദിയാറ്റിൽ കുളിക്കുമ്പോൾ ആടുകളോരോന്നും പാടെ നീ കവർന്നു. രാവിൻ മടിയിൽ മയങ്ങുമ്പോൾ കന്നിനിലാവിൻ്റെ പീലിത്തിൽ ഒഴിഞ്ഞു. കണ്ണു തുറന്നാൽ കാണുന്നതും കണ്ണടച്ചാലുള്ളിൽ പൂക്കുന്നതും ചേലോലം നിന്നോമൽ പുഞ്ചിരിപ്പാൽ മഞ്ഞല്ലേ. ആരാനും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ. പട്ടിട്ടു മൂടി പുതച്ചാലും ഉള്ളം കുളിരുന്നു നിന്നെ ഓർക്കും നേരം. പാതിൻ്റെ ആദ്യം നിനച്ചാലും ഓരോ മാത്രയിലും മോഹം ചാഞ്ചാടുന്നു.
എങ്ങനെ നീ എൻ്റെ ഉൾക്കോണിലെ ചന്ദനപ്പൂത്താലം കൈക്കലാക്കി ആരാരും കാണാതെ കാത്തൊരു പൊന്മുത്തല്ലേ, ആരാനും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ. കാലിയെ മേച്ചു നടക്കുമ്പോൾ കാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവെണ്ണക്കിണ്ണം കാണാതായി. ആരാനും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ നിന്റെ കാർവർണ്ണൻ.
നല്ല കുട്ടിയായിട്ട് ശ്രദ്ധിക്കോ, ചക്കരക്കുട്ടിയായിട്ടിരിക്കോ, നന്നായിട്ട് പാടുവോ?
ആ ആ ആ
All the best.
Thank you.
Okay.
Mark.
അഖൈഥികുട്ടി എത്ര ആയിരിക്കും?
എന്തോ അറിയില്ല.
ഒരു 100 - 4 ആയാലോ?
ആ 94.
എത്രയാ അത്?
ഏ, അത്ര മതി, അത് മതിയോ?
അല്ല അല്ല അല്ല, സോറി.
അത് മതിയോ?
മതിയോ?
അല്ല, വേണ്ട വേണ്ട.
100 - 4.
92.
ആ ആ അല്ല, 96 ആണോ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, 92.
ആ, correct.
ആ,
Akhethi, you have 96 out of 100.
Yeah,
Thank you. കുറുമ്പൻ കാർവർണ്ണൻ നീല കാർവർ.
So all the best.
Thank you.
All the best.
See you soon.
bye bye.
അടുത്ത ദിവസം അടുത്ത നെയിൽസുമായിട്ട് നമുക്ക് കാണണം.
Bye bye. Okay.
By.
കുറുമ്പൻ.